ഗായ്സ്, അപ്പം നമ്മള് കൊട്ടിയൂരെത്തിയിട്ടുണ്ട്. നമുക്ക് അങ്ങോട്ട് നടക്കുന്നതാണ് കേട്ടോ. അപ്പൊ അവിടെ മലേന്റെ മുകളിൽ കണ്ട നല്ല രസമുണ്ടല്ലേ? അപ്പൊ നിങ്ങൾ വന്ന് തന്നെ കമന്റ് ചെയ്യണേ. ഇവിടെ ഒരു ചെറിയ ഒരു വെള്ളച്ചാട്ടം പോലെയുണ്ട്. പിന്നെ ദാ ഇപ്പുറം. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോവാം. വാ, ഇതാണ്. ഇങ്ങോട്ട് നോക്കി മെല്ലെ. അപ്പം ഗായ്സ്, നമുക്കതാ അവിടെ കുളിക്കുന്നുണ്ട് കുറച്ചാള്. അപ്പം നമുക്ക് അത് നോക്കാം. അപ്പൊ ഗായ്സ്, ഇതാണ് അവരെല്ലാരും കുളിക്കുന്നതാണ് കേട്ടോ. അപ്പൊ തിരക്കുണ്ട്. അവിടെ എന്തുണ്ട്? ഇവിടെ ഒരു ചെറുതെല്ലാം ഉണ്ട്. ബാ. അപ്പൊ ഗായ്സ്, നമ്മൾ പിന്നെ നടന്ന് ചളി ചൊല്ലില്ല, നമ്മളിങ്ങനെ നടന്ന് പോവാണ്.
മുറുക്ക പിടിക്കണം ചേച്ചിന്റെ മുറുക്ക പിടിച്ചോ. ഇങ്ങോട്ട് ഇങ്ങോട്ട്.
അപ്പൊ ഗായ്സ്, നമ്മ നടന്ന് നടന്ന് ഇവിടെ എത്തിയ. അപ്പൊ ഗായ്സ്, നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
നീലെല്ലാം കൊറേ ആള് ക്യൂ നിന്നിട്ട്
ഇവിടെ ഒരു പുഴയുണ്ട്.
അപ്പൊ ഇവര് ക്യൂ നിൽക്കുന്നുണ്ട്.
അപ്പൊ നമ്മള് ഇവിടെ ഫുൾ ഇങ്ങനത്തെ കല്ലായോണ്ട് നടക്കാൻ കൊഴപ്പമില്ല. അപ്പൊ ഗായ്സ്
അങ്ങോട്ട്
അപ്പൊ ഗായ്സ്, ഇവിടെ നല്ല ഒരു ചാല് പോലെ ഉണ്ട് കേട്ടോ. നമുക്കിങ്ങനെ നടക്കാം.
അപ്പൊ ഗൈസ്, ഉള്ളിലേക്ക് കാണാൻ പറ്റൂല ട്ടോ. അതുകൊണ്ട് നമുക്ക് അത് ഉള്ളിൽ പോയിട്ട് വന്നിട്ട് കാണാം.